ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഞാനിന്ന് സിമ്പിളായിട്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ നല്ല പഞ്ഞി പോലെയുള്ള കേക്കിൻ്റെ റെസിപ്പി എങ്ങനെ ചെയ്തെടുക്കാമെന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു റെസിപ്പി ചെയ്തെടുക്കാനായിട്ട് മെഷറിംഗ് കപ്പിൻ്റെയോ ബേക്കിംഗ് ടൂൾസിൻ്റെയോ ഓവൻ്റെയോ ഒന്നും ആവശ്യമില്ല കേട്ടോ. ബീറ്ററിൻ്റെയോ ഒന്നും ആവശ്യമില്ല. മിക്സിയുടെ ജാറിൽ വെച്ചിട്ട് നമുക്ക് ബാറ്റർ റെഡിയാക്കിയിട്ട് കുക്കറിൽ സിമ്പിളായിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റിയ ഒരു രീതി തന്നെയാണ്. ഇനിയിപ്പോൾ ബേക്കിംഗ് ടൂൾസ് ഒന്നും ഇല്ലയെന്ന് വിചാരിച്ചിട്ട് കേക്ക് റെഡിയാക്കി എടുക്കാതിരിക്കണ്ട. എന്നാൽ ഒട്ടും കുറവില്ലാത്ത രീതിയിൽ തന്നെ നല്ല പഞ്ഞി പോലെയുള്ള കേക്ക് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ആദ്യം തന്നെ അതിന് വേണ്ടിയിട്ട് ആ ഫ്ലോർ ഒന്ന് അരിച്ചെടുക്കാനുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ എടുക്കുന്നത് കണ്ടല്ലോ, ഇതുപോലെയുള്ള നമ്മൾ സാധാരണ വീട്ടിലൊക്കെ ചായയൊക്കെ കുടിക്കില്ല, ആ ഒരു ഗ്ലാസ്സിലാണ് കേട്ടോ അളവൊക്കെ എടുക്കുന്നത്. അപ്പോൾ ഉണ്ടല്ലോ, ഏകദേശം ഇതിൻ്റെ ഒരു സൈസൊക്കെ മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നത്. ഇനിയിപ്പോൾ അളവ് കപ്പ് ഉള്ളവരാണെങ്കിൽ ഒരു കപ്പ് നിറയെ മൈദ എടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു ഗ്ലാസ്സിന് 1.5 ഗ്ലാസ് മൈദയാണ് എടുക്കുന്നത്. അപ്പോൾ മൈദ അളന്നെടുക്കുന്ന സമയത്ത് നമുക്ക് ഫ്രീ ആയിട്ട് വേണം ഇതിട്ടിട്ട് ഫില്ല് ചെയ്തെടുക്കാൻ. അതല്ലാതെ കുത്തി നിറച്ചിട്ട് നമ്മൾ ഫ്ലോർ ഒരിക്കലും അളന്നെടുക്കരുത്. അതുപോലെ തന്നെ ലാസ്റ്റ് മുകൾ ഭാഗം ഇതുപോലെ നല്ലതുപോലെ തന്നെ ഒന്ന് വടിച്ചിട്ട് ലെവൽ ചെയ്തിട്ട് വേണം കറക്റ്റായിട്ട് അളവെടുക്കാൻ. അപ്പോൾ ഉണ്ടല്ലോ, ഞാനിപ്പോൾ 1.5 ഗ്ലാസ് മൈദ അരിപ്പയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് 1/2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ബേക്കിംഗ് പൗഡർ കയ്യിലില്ലാത്തവരാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്നാലും നല്ലതുപോലെ തന്നെ നമുക്ക് സ്പോഞ്ച് ആയിട്ട് തന്നെ കേക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ബേക്കിംഗ് പൗഡർ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. അതിൻ്റെ കൂടെ തന്നെ 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ബേക്കിംഗ് പൗഡർ ഇല്ലാത്തവരാണെങ്കിൽ ബേക്കിംഗ് സോഡയെങ്കിലും ഇട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. ബേക്കിംഗ് സോഡ സ്കിപ്പ് ചെയ്യരുത്. അതിൻ്റെ കൂടെ തന്നെ 2 പിഞ്ചോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് അരിച്ചെടുക്കണം. അപ്പോൾ ഈ ഒരു രീതിയിൽ നല്ലതുപോലെ തന്നെ അരിച്ചെടുക്കുക. അപ്പോൾ എല്ലാ ഭാഗത്തേക്കും ആ ഒരു ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും ഉപ്പൊക്കെ എത്തുന്ന രീതിയിൽ വേണം അരിച്ചെടുക്കാൻ. അതുപോലെ തന്നെ ഈ ഒരു രീതിയിൽ ഒന്നുകിൽ ഇതുപോലെ രണ്ടോ മൂന്നോ പ്രാവശ്യം അരിച്ചെടുക്കുക, അതല്ലെങ്കിൽ ഒരു പ്രാവശ്യം അരിപ്പയിലിട്ട് അരിച്ചതിന് ശേഷം നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സാക്കി എടുത്താൽ മതി. ഇപ്പോൾ ലാസ്റ്റ് ഇതുപോലെ തരിയായിട്ട് ബാലൻസ് വരുന്നത് കളയാണ് കേട്ടോ, അതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പാടില്ല. എന്നിട്ട് നല്ലതുപോലെ തന്നെ നമുക്ക് ഈ ഒരു രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ ഫ്ലോർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് മാറ്റി വെക്കാം. അടുത്തതായിട്ട് ബേക്ക് ചെയ്യാനുള്ള കുക്കറാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡാക്കിയിട്ട് അത് റെഡിയാക്കി വെക്കാം.
അപ്പോൾ ഇതുപോലുള്ള സ്റ്റെപ്സൊക്കെ ആദ്യം തന്നെ ചെയ്തെടുക്കുക. അപ്പോൾ ഓയിൽ ഒഴിച്ച് കൊടുക്കുമ്പോൾ കുറച്ച് മാത്രം ഒഴിച്ച് കൊടുത്താൽ മതി, രണ്ടോ മൂന്നോ ഡ്രോപ്പ് മാത്രം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് എല്ലാ ഭാഗത്തേക്കും ഓയിലൊന്ന് ആക്കി കൊടുക്കണം. ഞാനിപ്പോൾ ഇതിൻ്റെ ഉള്ളിലായിട്ട് ഒരു ബട്ടർ പേപ്പറും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ബട്ടർ പേപ്പർ ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ബട്ടർ പേപ്പർ ഉണ്ടാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ റിമൂവ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതും അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിന് വേണ്ടിയിട്ടുള്ള ബാറ്ററി മിക്സിയുടെ ജാറിലാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് ആദ്യം തന്നെ മിക്സിയുടെ ജാറെടുക്കുമ്പോൾ വെള്ളത്തിൻ്റെ അംശമൊന്നും ഉണ്ടാവരുത് കേട്ടോ. നന്നായിട്ട് തന്നെ ഡ്രൈ ആക്കിയിട്ട് വേണം മിക്സിയുടെ ജാറെടുക്കാൻ. എന്നിട്ട് അതിലേക്ക് ആദ്യം തന്നെ നമുക്ക് പഞ്ചസാര ഒന്ന് പൊടിച്ചെടുക്കാം. ഞാനിപ്പോൾ അര ഗ്ലാസ് പഞ്ചസാരയാണ്, ആ ഒരു സെയിം ഗ്ലാസ്സിൽ തന്നെ അര ഗ്ലാസ് പഞ്ചസാര എടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് 2 ഏലക്കായും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ തന്നെ ഫൈനായിട്ട് നമുക്ക് പൊടിച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു അര ഗ്ലാസ് പഞ്ചസാര അത്യാവശ്യം മധുരമുണ്ട്. ഇനിയിപ്പോൾ നല്ല മധുരം വേണമെന്നുണ്ടെങ്കിൽ ഒരു മുക്കാൽ ഗ്ലാസ്സോളം എടുക്കുക. അപ്പോൾ ഉണ്ടല്ലോ നല്ലതുപോലെ തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് 3 കോഴിമുട്ട ചേർത്ത് കൊടുക്കാം. മീഡിയം സൈസിലുള്ള 3 കോഴിമുട്ടയാണ്. അതുപോലെ തന്നെ കോഴിമുട്ട എടുക്കുമ്പോൾ റൂം ടെമ്പറേച്ചറിലുള്ള കോഴിമുട്ട തന്നെ എടുക്കുക. തണുപ്പുള്ള കോഴിമുട്ടയാണെങ്കിൽ കുറച്ച് ടൈമൊന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ട് തണുപ്പൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷം ഈ ഒരു റെസിപ്പിക്ക് ഉപയോഗിച്ചാൽ മതി. അപ്പോൾ ഇതാ കോഴിമുട്ട അതിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ടൈം നല്ലതുപോലെ തന്നെ ഒന്ന് ഫ്ലഫി ആയി വരുന്നത് വരെ നമുക്കതൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഉണ്ടല്ലോ മുട്ടയൊക്കെ നന്നായിട്ട് ഒന്ന് പതഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ടൈം എടുത്തിട്ട് തന്നെ മുട്ട അടിച്ചെടുക്കണം കേട്ടോ. അപ്പോഴാണ് നല്ലതുപോലെ തന്നെ ഒന്ന് പതഞ്ഞ് കിട്ടുള്ളൂ. ഇനിയിപ്പോൾ അതിലേക്ക് റൂം ടെമ്പറേച്ചറിലുള്ള 1/4 ഗ്ലാസ് പാല് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ തണുത്ത പാലൊന്നും ഒഴിച്ച് കൊടുക്കരുത്, റൂം ടെമ്പറേച്ചറിലുള്ള പാൽ തന്നെ ഒഴിച്ച് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ഒരു 1/4 ഗ്ലാസ്സോളം സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കൊന്ന് ജസ്റ്റ് ഒരു 5-6 സെക്കൻഡ് മാത്രം ഒന്ന് അടിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ പാലും ഓയിലും ഒഴിച്ച് കൊടുത്ത് കഴിഞ്ഞാൽ ഓവർ ടൈം മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുക്കരുത്. അപ്പോൾ പെട്ടെന്ന് തന്നെ പൾസ് ചെയ്തിട്ട് എടുക്കുക. ഇനിയിപ്പോൾ ആ ഒരു ബാറ്ററി വലിയൊരു ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കതിലേക്ക് ഫ്ലോർ ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ആക്കി എടുക്കാം. അപ്പോൾ ഫ്ലോർ രണ്ടോ മൂന്നോ ബാച്ചായിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പം ആദ്യം തന്നെ മൊത്തമായിട്ട് തന്നെ ഇട്ട് കൊടുക്കരുത്, കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുത്തിട്ട് ഒരേ ഡയറക്ഷനിൽ ഇതുപോലെ നമുക്ക് കട്ടയില്ലാതെ മിക്സ് ആക്കിയെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ വീഡിയോ കുറച്ച് സ്പീഡ് കൂട്ടിയതാണ്, സാവധാനം സ്ലോവിൽ ചെയ്തെടുത്താൽ മതി. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ സാവധാനം സ്ലോ ആയിട്ട് തന്നെ ചെയ്തെടുത്തിട്ട് കട്ടയില്ലാതെ നമുക്കത് മിക്സ് ആക്കിയെടുക്കാം. അപ്പോൾ ആ ഒരു കോഴിമുട്ടൊക്കെ പതഞ്ഞ് വന്നിട്ടുണ്ടല്ലോ, അതൊന്നും പോവാത്ത രീതിയിൽ, ആ ഒരു എയർ ബബിൾസ് ഒന്നും പോവാത്ത രീതിയിൽ പതുക്കെ പതുക്കെ ഈ ഒരു രീതിയിൽ ഫോൾഡ് ചെയ്തിട്ടെടുക്കുക. അപ്പോൾ സ്പാച്ചിലൊക്കെ കയ്യിലുണ്ടെങ്കിൽ നല്ലതുപോലെ തന്നെ നമുക്ക് മിക്സാക്കി എടുക്കാൻ പറ്റും. ഇനിയിപ്പോൾ സ്പാച്ചില കയ്യിലില്ലെങ്കിൽ നമ്മൾ സാധാരണ വീട്ടിലൊക്കെ ചട്ടകമില്ല, അതെടുത്തിട്ട് വേണമെങ്കിലും നമുക്ക് മിക്സാക്കി എടുത്താൽ മതി. അപ്പോൾ അത് ആ ബാറ്ററി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ആ കുക്കറിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്.
ഇനി ഇത് 2-3 പ്രാവശ്യം ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം, അതിനുള്ളിലുള്ള എയർ ബബിൾസൊക്കെ ഒന്ന് പോയി കിട്ടാനാണ്. അപ്പോൾ ഇത്രേ പണിയുള്ളൂ. ഇനി നമുക്കിത് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ ബേക്ക് ചെയ്യുന്ന സമയത്ത് കുക്കറിൻ്റെ വിസിൽ ഊരി മാറ്റണം കേട്ടോ. വിസിലിട്ട് കൊടുക്കരുത്, വിസിലില്ലാതെ വേണം ബേക്ക് ചെയ്തെടുക്കാൻ. അതുപോലെ തന്നെ കുക്കറിൻ്റെ തായ് ഭാഗത്ത് ഏതെങ്കിലും ഒരു പഴയ പാനോ അതല്ലെങ്കിൽ ഞാനിപ്പോൾ ഒരു തട്ടാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്, അതുപോലെ ഏതെങ്കിലും ലിഡോ അല്ലെങ്കിൽ പഴയ പാനൊക്കെ വെച്ച് കൊടുത്തിട്ട് വേണം, ഏറ്റവും ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് ബേക്ക് ചെയ്തിട്ടെടുക്കാൻ. അപ്പോൾ ഇതാ നമ്മൾ ഓരോരുത്തരുടെ ഗ്യാസിൻ്റെ തീക്കനുസരിച്ചായിരിക്കും കേട്ടോ ഇത് വെന്ത് കിട്ടാൻ. ഞാനിപ്പോൾ ഒരു 15 മിനിറ്റ് മാത്രമേ വെച്ച് കൊടുത്തിട്ടുള്ളൂ, അപ്പോഴേക്കും വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു ടൂത്ത് പിക്കോ സ്ക്രൂളോ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് കുത്തി നോക്കുന്ന സമയത്ത് ക്ലീൻ ആയിട്ട് വരികയെന്നുണ്ടെങ്കിൽ നമ്മളെ കേക്ക് വെന്തിട്ടുണ്ടെന്നാണ് അർത്ഥം. അപ്പോൾ അതാ ഞാനിപ്പോൾ അതിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ കണ്ടല്ലോ, നല്ല പഞ്ഞി പോലെയുള്ള നല്ല സ്പഞ്ചി ആയിട്ടുള്ള കേക്കാണ് കേട്ടോ. നല്ല സോഫ്റ്റാണ്. അപ്പോൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും, നല്ല ചൂടാണ്. അപ്പോൾ ഒന്ന് കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഉൾഭാഗം കൂടെ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് പെട്ടെന്നൊക്കെ ഗസ്റ്റൊക്കെ വരുന്ന സമയത്താണെങ്കിൽ കോഴിമുട്ട മൈദയൊക്കെ എപ്പോഴും നമ്മളെ വീട്ടിലൊക്കെ ഉണ്ടാവുന്ന സാധനം തന്നെയാണ്. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ബേക്കിംഗ് ടൂൾസ് ഒന്നും ഇല്ലയെന്ന് വിചാരിച്ചിട്ട് ഇനി ആരും കേക്ക് റെഡിയാക്കി എടുക്കാതിരിക്കേണ്ട. നല്ല സിമ്പിളല്ലേ ചെയ്തെടുക്കാനേ ഉണ്ടല്ലോ. എത്രത്തോളം പഞ്ഞിയായിട്ടാണ് കിട്ടിയിട്ടുള്ളതെന്ന് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും. നല്ല സോഫ്റ്റായിട്ടുള്ള കേക്കാണ്, നല്ല അടിപൊളി കേക്കാണ്. ഇനിയിപ്പോൾ വാനില എസൻസ് ഒക്കെ കയ്യിലുള്ളവരാണെങ്കിൽ ഏലക്കായ്ക്ക് പകരം വാനില എസൻസ് ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ. ഇനി നമുക്കിതുപോലെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് ടീ കേക്കായിട്ടൊക്കെ നമുക്ക് സേവ് ചെയ്യാൻ പറ്റും, എടുത്തു വെക്കാനും പറ്റും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പി തന്നെയാണ്. അപ്പോൾ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ ഒരു ടൂൾസും ഇല്ലെങ്കിലും ഇനി നമുക്ക് സിമ്പിളായിട്ട് തന്നെ വീട്ടിൽ കേക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അത്യാവശ്യം നല്ല ഹൈറ്റിൽ തന്നെ ഈ റെസിപ്പി കേക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്ക് തന്നെയാണ്. അപ്പോൾ ഈ ഒരു റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും thank you.